Bigg Boss season 6 episode 35-ൻ്റെ review ആണ്. വീക്കെൻഡ് എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ വരുന്ന എപ്പിസോഡ്. വൈൽഡ് കാർഡ് എൻട്രീസ് വന്നിട്ടുള്ള ആദ്യത്തെ വീക്കെൻഡാണ്. അതുകൊണ്ട് തന്നെ വൈൽഡ് കാർഡ് വന്നതിന് ശേഷമുള്ള കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു ഇന്നത്തെ ഒരു എപ്പിസോഡിൽ. ആദ്യം തന്നെ ആ ഒരു അഭിഷേക് ഇൻസിഡൻറ്റുമായിട്ടാണ് ലാലേട്ടൻ വന്നത്. അഭിഷേക് ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയെ പറ്റി ആദ്യം വന്നപ്പോൾ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻസിഡൻറ്റ് എടുത്തിട്ടതുകൊണ്ട് തന്നെയാണ്, അല്ല എടുത്തിട്ടുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ വന്നത്. ഒരു യെല്ലോ കാർഡൊക്കെ കാണിച്ചുകൊണ്ട് ഇതൊരു വാണിംഗ് ആണ്, അടുത്തത് റെഡ് കാർഡായിരിക്കും, പുറത്താക്കും എന്നുള്ളൊരു സാധനമാണ് ലാലേട്ടൻ ഇട്ട് കൊടുത്തത്. അതിന് അഭിഷേക് സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുള്ളി ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെയാണ് ഉദ്ദേശിച്ചത്. അത് കമ്മ്യൂണിറ്റി മൊത്തം ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആ ഒരു ഇൻസിഡൻറ്റ് പുറത്ത് നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആക്ച്വലി. അതുകൊണ്ടാണല്ലോ അത്രയും വലിയ ഇമ്പാക്റ്റ് ഉണ്ടായത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം സീക്രട്ട് ഏജൻറ്റ് നമ്മൾ സായി പുറത്തെ കാര്യങ്ങളകത്ത് പറഞ്ഞതിന് രണ്ടു വട്ടം വാണിംഗ് കൊടുത്തു. അപ്പം അതിനും ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും പണിഷ്മെൻറ്റായിട്ട് കൊടുത്തിരിക്കുന്നത് അഭിഷേകിന് 2 വീക്ക് ഡയറക്റ്റ് നോമിനേഷൻ, പവർ ടീമിൽ നിൽക്കാൻ പറ്റില്ല, ആ ഒരു സ്ഥാനം പോയി കിട്ടി. സായിക്ക് 1 വീക്ക് ഡയറക്റ്റ് നോമിനേഷൻ. അപ്പോൾ അടുത്ത വീക്കിലേക്ക് 2 ഡയറക്റ്റ് നോമിനേഷൻ ഉണ്ട് ഇപ്പോൾ ഓൾറെഡി, അതായത് അഭിഷേകും സായി. അപ്പോൾ ഇനി ബാക്കിയുള്ള നോമിനേഷൻസ് കണ്ടുപിടിച്ചാൽ മതി ആരൊക്കെയാണെന്നുള്ളത്. അതിനുശേഷം ഇന്ന് കൂടുതലും 2 ഗെയിമായിരുന്നു. ആദ്യത്തെ ഗെയിം വൈൽഡ് കാർഡ് വന്ന ആ ഒരു വൈൽഡ് കാർഡുകളെ റാങ്ക് ചെയ്യുക എന്നൊരു ഗെയിം. അത് ഓരോരുത്തർക്കും, അതായത് വൈൽഡ് കാർഡ് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഇവരെ റാങ്ക് ചെയ്യാം, 1 തൊട്ട് 6 വരെയുള്ള റാങ്കുകൾ ചെയ്യാം. അങ്ങനെ ആ ഒരു റാങ്കിങ് ഗെയിമിൽ പൂജയായിരുന്നു ഒന്നാം സ്ഥാനം കിട്ടിയത്, രണ്ടാം സ്ഥാനം സിബിൻ, മൂന്നാം സ്ഥാനം സായി, നാലാം സ്ഥാനം അഭിഷേക് എസ് അല്ല അഭിഷേക് കെ, അഞ്ചാം സ്ഥാനം അഭിഷേക് എസ്, ആറാം സ്ഥാനം നന്ദന. അങ്ങനെയായിരുന്നു ആ ഒരു ഗെയിം പോയത്. അതിനുശേഷം യൂഷ്വലി ഉള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അടിയും പറച്ചിലും കാര്യങ്ങളും പാലവെപ്പുമൊക്കെയാണ് അവിടെ സംഭവിച്ചത്. രണ്ടാമത്തെ ഗെയിം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു മരുന്ന് ഔൺസിലാക്കി കൊടുക്കാം. അതായത് കുത്തിത്തിരിപ്പല്ല, ബാക്ക് സ്റ്റാബിങ്, മാനിപ്പുലേഷൻ, സത്യസന്ധത, ഇല്ലായ്മ, അങ്ങനെ ഓരോരോ മരുന്നുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഔൺസ് ഗ്ലാസ്സിൽ ഒഴിച്ച് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് കൊടുക്കാം. ഓരോരുത്തർക്കും നമുക്ക് ആരോടാണോ തോന്നുന്നത് അങ്ങനെ ഓരോരുത്തർക്കും കൊടുക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ഗബ്രിക്കും ജാസ്മിനുമാണ് ഏറ്റവും കൂടുതൽ മരുന്ന് കിട്ടിയത്. അത് ഡിപ്പെൻഡൻസി എന്നുള്ളൊരു സാധനത്തിനാണ് കിട്ടിയത്. ഒരാളെ പിന്താങ്ങി നിൽക്കുന്നു എന്നുള്ളതിനാണ് ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയത്. എന്തായാലും ആ ഒരു ഗെയിം വളരെ ഹെൽത്തി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നോറ ജാൻമണിക്ക് കൊടുക്കുന്ന ആ ഒരു മരുന്ന് ജാൻമണി കഴിക്കില്ല എന്ന് പറയുന്നു. ലാലേട്ടൻ ഇടപെടുന്നു, കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കഴിപ്പിക്കുന്നു. ബാക്കി എല്ലാവരും ഭയങ്കര ഫണ്ണായിട്ട് എടുക്കുമ്പോൾ ജാൻമണി ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഈ വീക്ക് ജാൻമണി ഔട്ടാകാനുള്ളൊരു പോസിബിലിറ്റി ഞാൻ കാണുന്നുണ്ട്. അപ്പം അത് പോയില്ല, നമുക്ക് നാളെ അറിയാം. എൻ്റെ ഗസ്സിങ് ഇങ്ങനെ ആ ഒരു ബലിക്കും വലിയെന്ന് അറിയണമല്ലോ, നാളെ അറിയാം അതെങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പം ഈ ഒരു വീക്കിലെ നോമിനേഷൻ എവിക്ഷൻ ആണല്ലോ. അപ്പം നോമിനേഷനിൽ സേവ് ആയിട്ടുണ്ട് 3 പേര്. ആദ്യം സേവ് ആയത് അഭിഷേകാണ്, അഭിഷേക് എസ് ആണ് സേവ് ആയത്. അതിനുശേഷം നമ്മളെ ശ്രീരേഖയും ശ്രീതുവിനെയും സേവ് ചെയ്തിട്ടുണ്ട്. പാവം ജിൻഡാപ്പനെ തേച്ച് ജിന്റാപ്പ സേവ് ആയിട്ടില്ല.
ബാക്കിയുള്ള ആളുകൾ അവിടെ നിൽപ്പുണ്ട്. അപ്പം നാളെ ആയിരിക്കും ആ ഒരു എവിക്ഷൻ്റെ റിസൾട്ട് വരുന്നത്. നാളെ വീക്കെൻഡ് എപ്പിസോഡ് മാത്രമല്ല, നാളെ വിഷു എപ്പിസോഡാണ്. അപ്പോൾ ലാലേട്ടനകത്ത് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ ക്യാപ്റ്റനെ സെലക്ട് ചെയ്തിട്ടില്ല, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ലാലേട്ടൻ പോയ സമയത്ത്, അതായത് എപ്പിസോഡ് തീരാവുന്ന സമയത്ത് ഗബ്രിയോടും ജാസ്മിനോടും ജാൻമണിയോടും നാളെ എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. എന്തായിരിക്കും ലാലേട്ടൻ ഉദ്ദേശിച്ചത്? എന്തായിരിക്കും നാളെ സംസാരിക്കാനുള്ളത്? എന്തെങ്കിലും ഐഡിയ നിങ്ങൾക്കുണ്ടോ? എനി പർട്ടിക്കുലർ വിഷയത്തെ പറ്റിയിട്ട് വല്ലതും? ജാൻമണി സംസാരിക്കാനായിട്ട് പർട്ടിക്കുലറായിട്ടൊരു സാധനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇന്ന് പവർ ടീമിനെ പറ്റി, അതായത് നിലവിലെ പവർ ടീമിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. എല്ലാവരും അട്ടർ ഫ്ലോപ്പാണെന്ന് പറയുന്നു. അതുമാത്രമല്ല, ആ ഒരു പവർ ടീമിൽ ഗബ്രി എടുത്തതിൽ ആർക്കും അവിടെ യോജിപ്പില്ല എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ജാസ്മിന് നല്ല രീതിയിൽ കൊള്ളുന്നുണ്ട് ഈ ഒരാഴ്ചയായിട്ട്. ജാസ്മിൻ്റെ ഒരു പഴയ പവറൊക്കെ പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സിബിനും അഭിഷേകസ് അവർ ഭയങ്കര മെച്യൂറായിട്ടാണ് അവിടെ ബിഹേവ് ചെയ്യുന്നത്. അതായത് ഭയങ്കര സിറ്റുവേഷൻ നടക്കുന്ന സമയത്ത് കൂളായിട്ട് നിൽക്കുക. അഭിഷേക് ഭയങ്കര കൂളായിട്ട് നിന്ന് കാര്യങ്ങളെല്ലാം കേൾക്കുന്നു. സിബിനാണെങ്കിൽ കൂളായിട്ട് നിന്ന് സംസാരിക്കുന്നു. ഏത് സിറ്റുവേഷനെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. പക്ഷേ സീക്രട്ട് ഏജൻറ്റ് കുറച്ചും കൂടെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മളത്ര ഉദ്ദേശിച്ചതുപോലെ നടന്നില്ല. അതായത് പുറത്തിരുന്ന് എത്ര റിവ്യൂ ചെയ്താലും, അത് ആരാണെങ്കിലും പുറത്തിരുന്ന് എത്ര റിവ്യൂ ചെയ്താലും അകത്ത് ചെല്ലുമ്പോൾ വേറൊരു സാധനമാണ്. അകത്തൊരു പ്രഷർ കുക്കറാണല്ലോ. അപ്പം അകത്ത് നമ്മൾ വേറെ രീതിയിലായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. അതൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡ് കൺട്രോൾ പോലെയൊക്കെ ഇരിക്കും. എന്തായാലും ഇന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ മൈൻഡ് ഓഫ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. എന്തായാലും ഗബ്രിയോടും ജാസ്മിനോടും ജാൻമണിയോടും എന്തായിരിക്കും സംസാരിക്കാനുള്ളത്? നാളത്തെ എപ്പിസോഡ് എന്തായിരിക്കും? ഒരു പ്രമോ വന്നിരുന്നെങ്കിൽ മനസ്സിലാക്കായിരുന്നു. ഒന്നിൽ കൂടുതൽ എവിക്ഷൻ കാണുമോ അതോ ഒരാളെ എവിക്റ്റ് ആവുമോ എന്നുള്ളതാണ്. ഇനിയിപ്പം ആര് എവിക്റ്റ് ആകും എന്നുള്ളതാണ്. ഇതിനകത്തൊന്ന് ജാൻമണി എവിക്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതിനകത്ത് എവിക്റ്റ് ആവാൻ ചാൻസ് ഉള്ളത് നോറയ്ക്കൊരു ചാൻസ് ഉണ്ടല്ലേ. നാളെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ പറയുന്നത് ജാൻമണി എന്തായാലും ഔട്ടാകും. ബാക്കി നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. അപ്പം ഇന്ന് വെറുതെ ഇത്രയും കാര്യങ്ങളാണ് ലാലേട്ടൻ പറഞ്ഞത്. ലാലേട്ടൻ ഒരുപാട് എന്തൊക്കെ സാധനങ്ങളോട് വരും എന്നാണ് പ്രഭവം ഉണ്ടാകുമ്പോൾ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. വലിയ രസമൊന്നും ഇല്ലാതെ പോയൊരു വീക്കെൻഡ് എപ്പിസോഡ് തന്നെ ഈ എപ്പിസോഡും പോയി. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ അവസാനിപ്പിച്ച പോലെ തന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ്.